ചവിട്ടും കുത്തും ഉണ്ടായിരുന്നെങ്കിലും നീ വളരെ നന്നായി തന്നെ എന്നെ സുഖിപ്പിച്ചു. സിഗരറ്റിന്റെ കറ പിടിച്ച പല്ല് മുഴുവൻ വെളിയിൽ കാണിച്ചുകൊണ്ട് അയാൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അത് കേട്ടവൾ കരഞ്ഞ് ഭാരം തൂങ്ങിയ കണ്ണുകൾ ഉയർത്തി അയാൾ രൂക്ഷമായി നോക്കി. നീ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. നിന്റെ തള്ള ചോദിച്ച കാശ് കൊടുത്താ നിന്നെ ഞാനിന്ന് ഇവിടെ എത്തിച്ചത്. ഹാ, അവൾക്ക് കൊടുത്ത കാശിനുള്ള മുതലൊക്കെ ഉണ്ട്. മീശ പിരിച്ചുകൊണ്ട് അയാൾ ഉറക്കെ പറഞ്ഞ ശേഷം റൂമിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവിടെ അയാളോട് കൊഞ്ചി കുഴഞ്ഞു നിൽക്കുന്ന തൻ്റെ അമ്മയെ കണ്ടവൾ അറപ്പോടി മുഖം തിരിച്ചുകൊണ്ട് കണ്ണടച്ചു കിടന്നു. അഞ്ചു ദിവസം മുന്നേ അച്ഛൻ്റെ രണ്ടാം ഭാര്യയെ അമ്മയായി കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്നിറങ്ങി പെറ്റമ്മയുടെ അടുത്തേക്കെത്തിയ തനിക്ക് ഇങ്ങനെയൊരു പരീക്ഷണം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഗീതമ്മ വന്ന അന്നു മുതൽ രണ്ടാനമ്മ ക്രൂരയാവും എന്ന് പറഞ്ഞു പഠിപ്പിച്ചത് ആരാണെന്ന് ഓർക്കുന്നില്ല. അല്ലെങ്കിലും ഒരേഴ് വയസ്സുകാരിക്ക് സ്വന്തം അമ്മ തന്നെയാണല്ലോ എപ്പോഴും നല്ലത്. അവരുടെ കൂടെ ആയിരുന്നപ്പോൾ തൻ്റെ ദേഹത്ത് ഒരാളുടെയും ചെറുവിരൽ പോലും തൊട്ടിട്ടില്ല. അതിനനുവദിക്കാതെ ഒരു പ്രൊട്ടക്ഷനായി ഒരു ഷീൽഡ് കണക്കെ എനിക്ക് ചുറ്റും എപ്പോഴും അവരുണ്ടായിരുന്നു. അച്ഛൻ്റെ രണ്ടാം ഭാര്യയായ അവരോടെനിക്ക് എന്നും വെറുപ്പായിരുന്നു. അല്ല, ആദ്യം തനിക്കവർ അമ്മ തന്നെയായിരുന്നു. വീട്ടുജോലിക്കാരിയെ അമ്മയായി കാണേണ്ടി വന്നതിനാലാണോ അച്ഛൻ അമ്മയെ വേണ്ടെന്ന് വെച്ചത്? അവർ കാരണമാണെന്ന ചിന്തയാണോ എന്നറിയില്ല അവരോടുള്ള വെറുപ്പിന് കാരണം. പോറ്റമ്മ ഒരിക്കലും പെറ്റമ്മയാവില്ല. പലരുടെയും ഇത്തരം വാക്കുകൾ കേട്ടു തുടങ്ങിയപ്പോൾ ഞാനും പതിയെ അവരെ വെറുത്തു തുടങ്ങിയതിന് ഒരു കാരണമായിരിക്കാം. അഞ്ചു ദിവസം മുന്നേ ഉണ്ടായ കാര്യങ്ങൾ ഓർത്തവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചു മാറ്റി. ദേ തള്ളേ, നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയാണെങ്കിൽ ആ നിലയ്ക്ക് നിൽക്കണം, അല്ലാതെ എൻ്റെ അമ്മ ചമയാൻ നിൽക്കരുത്. മോളെ, ഞാൻ പറയാൻ വന്നത് തൊണ്ടയിൽ തടഞ്ഞതുപോലെ അവർ വിക്കി. മോളോ? ആരുടെ മോള്? നിങ്ങളാണോ എന്നെ പെറ്റത്? അല്ലല്ലോ. പിന്നെങ്ങനെ നിങ്ങൾ എൻ്റെ അമ്മയാകും? പ്രസവിക്കാൻ കഴിവില്ലെങ്കിൽ വല്ല ആറ്റിലോ കുളത്തിലോ ചാടി ആത്മഹത്യ ചെയ്യണം, അല്ലാതെ. പറഞ്ഞത് മുഴുവനാക്കുന്നതിന് മുന്നേ കവിൾ പൊത്തിക്കൊണ്ടവൾ നിലത്തേക്ക് വീണു. ഛീ, എന്തു പറഞ്ഞടി? നിനക്ക് നിന്റെ അമ്മയെപ്പോലെ ദുഷിച്ച മനസ്സ് തന്നെയാണല്ലോ. നിന്റെ അമ്മ ഇവളോട് ചെയ്ത കാര്യങ്ങൾ മറന്നുകൊണ്ട് സ്വന്തം മോളായി നിന്നെ വളർത്തിയ ഇവളെ നീ എന്താടി നന്ദിയില്ലാത്തവളെ പറഞ്ഞത്? ഇവളെ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്. അല്ലെങ്കിലും ആര് നിൽക്കുന്നു ഈ സ്ത്രീയുടെ കൂടെ? ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുക.
മുന്നിൽ കലിതുള്ളി നിന്നുകൊണ്ട് പറയുന്ന അച്ഛനെ കണ്ടവൾ ഒന്ന് ഭയന്നെങ്കിലും അവരുടെ മുന്നിൽ താഴാൻ അവൾ തയ്യാറാവാതെ വാശിയോടെ പറഞ്ഞു, അമ്മ ചെന്ന് കയറിക്കൊടുക്കടി ആ മറ്റവളുടെ അടുത്തേക്ക്. ദേ സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ അച്ഛനാണെന്ന് ഞാനങ്ങ് മറക്കും. അച്ഛനാണെന്ന് പോലും നോക്കാതെ അവൾ പറയുന്നത് കേട്ടയാൾ ഞെട്ടലോടെ അരികിൽ നിന്ന ഭാര്യയെ നോക്കി. താൻ കാരണമാണ് ഇവർ അച്ഛനും മോളും തമ്മിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നും ഒരു തരത്തിൽ താൻ തന്നെയാണ് ഇതിനെല്ലാം കാരണമെന്നോർത്തുകൊണ്ടവർ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നകന്നു. വലിയൊരു ട്രോളി ബാഗുമായി പുറത്തേക്ക് വന്നവൾ ഹാളിലിരിക്കുന്ന അച്ഛനെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ട ഗീത കരഞ്ഞുകൊണ്ട് അവൾക്ക് പിറകെ ചെല്ലാനായി തുടങ്ങിയതും അയാൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവരെ തടഞ്ഞു. ഗോപേട്ട, നമ്മുടെ മോള്, അവളോട് പോകല്ലേ എന്ന് പറ. പാടില്ല, അവളെ നമ്മൾ തടയും തോറും അവൾക്ക് നിന്നോടുള്ള ദേഷ്യം കൂടുകയുള്ളൂ. അവള് പോട്ടെ, അവള് തന്നെ അവളുടെ അമ്മയുടെ സ്വഭാവം തിരിച്ചറിഞ്ഞിട്ട് വരട്ടെ. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ടയാൾ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന മകളെ നോക്കി. ഹലോ, മിസ്റ്റർ ഗോപന്റെ വീടാണോ? ഫോണിലൂടെ ഒരു സ്ത്രീയുടെ സ്വരം കേട്ടതും ഗീത ഫോൺ അയാൾക്ക് നേരെ നീട്ടി. കയ്യിലിരുന്ന പത്രം ടേബിളിൽ വെച്ച ശേഷം അയാൾ റിസീവർ വാങ്ങി ചെവിയോട് ചേർത്തു. അതെ, ഗോപനാണ്. ഇതാരാണ്? സാർ, ഞാൻ അംബിക, ഇവിടെ മെഡിക്കൽ കോളേജിലെ നേഴ്സാണ്. സാറിൻ്റെ മകളെ ഇന്നലെ രാത്രി രണ്ടു പേരിവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അയ്യോ, എൻ്റെ മോള് ഗീതേ! ഉറക്കെയുള്ള അയാളുടെ വിളി കേട്ടവർ അടുക്കളയിൽ നിന്നും ഓടി വന്ന് പേടിയോടെ അയാളെ നോക്കി. എന്താ എന്താ ഏട്ടാ, മോൾക്ക് എന്താ? നമ്മുടെ മോള്, അവൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണെന്ന്. ഈശ്വര, എൻ്റെ മോള്! വാ ഏട്ടാ, എനിക്കെൻ്റെ മോളെ കാണണം. മറ്റൊന്നും ചിന്തിക്കാതെ അവർ മുറ്റത്തേക്ക് ഓടിയിറങ്ങി. ടേബിളിലിരുന്ന ബൈക്കിന്റെ ചാവിയുമായി ഓടിയിറങ്ങുന്നതിനിടെ അയയിൽ നിന്ന് ഒരു ഷർട്ടും കൂടി അയാൾ എടുത്ത് ധരിച്ചു കഴിഞ്ഞിരുന്നു. അവൾക്കരികിലേക്ക് ഓടിയെത്തിയവർ അവളുടെ തലയിലും കയ്യിലെയും കെട്ടുകളും മുഖത്ത് നീരും ഒക്കെ കൂടെ കണ്ടവർ വാവിട്ട് പൊട്ടിക്കരഞ്ഞു. ആ ശബ്ദം കേട്ടവൾ ഉണർന്നതും അവർ തിരിഞ്ഞു നിന്നുകൊണ്ട് വാ അമർത്തിപ്പൊത്തി ശബ്ദമില്ലാതെ കരഞ്ഞു. അമ്മേ! അവരെ കണ്ടതും അവൾ പതിയെ വിളിച്ചു. അവളുടെ വിളി കേട്ടതും വിശ്വസിക്കാൻ കഴിയാതെ ഇരുവരും അവളെ മിഴിച്ചു നോക്കി. അമ്മേ! വീണ്ടും അവളുടെ വിളി കേട്ടതും അയാളൊന്നും പറയാതെ ഗീതയെ അവൾക്കരികിലേക്ക് നീക്കി നിർത്തി. അവരെ കണ്ടതും അവൾ പതിയെ എഴുന്നേൽക്കാനായി ശ്രമിച്ചു. ഇത് കണ്ടിരുവരും ബെഡിന്റെ രണ്ട് സൈഡിൽ നിന്നും അവളെ എഴുന്നേൽക്കാനായി സഹായിച്ചു. ഇതേസമയം അവരുടെ കയ്യിൽ പറ്റിയിരുന്ന പുട്ടുപൊടിയും സാരിയിൽ പറ്റിയിരിക്കുന്ന കരിയും മഞ്ഞളും ഒക്കെ കൂടെ കണ്ടവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. ആ, വേണിയുടെ കൂടുള്ള ആളല്ലേ? അവരെ കണ്ട് അടുത്തേക്ക് വന്ന നേഴ്സ് പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ, നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. ഇരുവരോടും പറഞ്ഞ ശേഷം അയാൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാനായി അദ്ദേഹത്തിന്റെ റൂമിലേക്ക് ചെന്നു.
വേണിയുടെ ഫാദറാണല്ലേ? അതെ. മോൾക്കിപ്പോ ആളിപ്പോ ഓക്കെയാണ്. പക്ഷേ ആളുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ മുറിവേറ്റിട്ടുണ്ട്. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആ കുട്ടിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് കൂടുതൽ സൂക്ഷിക്കണം. വീണ്ടും ഇതുപോലെ ജീവിതം അവസാനിപ്പിക്കാൻ കുട്ടി ശ്രമിച്ചേക്കാം. ഡോക്ടർ ഇതെന്തൊക്കെയാ പറയുന്നേ? ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാനിത് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാനൊരു അച്ഛൻ കൂടിയാ. അതുകൊണ്ടാ ആ കുട്ടിയോട് ഞാൻ സംസാരിച്ചത്. ഡോക്ടർ, നിങ്ങൾ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടി എന്നോടെല്ലാം പറഞ്ഞു. അവളുടെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞതും അച്ഛൻ പുതിയൊരു കല്യാണം കഴിച്ചതും അവരെ അവൾക്ക് അംഗീകരിക്കാൻ കഴിയാതിരുന്നതും വീട്ടിൽ നിന്നിറങ്ങിപ്പോയതും അവസാനം കാശിനു വേണ്ടി അവളെ സ്വന്തം അമ്മ തന്നെ കുറച്ചു പേർക്ക്. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അയാൾ ഡോക്ടറെ തുറിച്ചു നോക്കി. എൻ്റെ എൻ്റെ മോള് അവളെ. ഉം, പേടിക്കണ്ട, ആ കുട്ടിയെ നമുക്ക് തിരികെ കൊണ്ടുവരാം. താൻ തൻ്റെ ഗീതയമ്മയോടും അച്ഛനോടുമൊക്കെ ഇത്രയും കാലം ചെയ്തിട്ടുള്ളതിനുള്ള ശിക്ഷയാണെന്നാണ് ആ കുട്ടി പറയുന്നത്. തെറ്റും ശരിയും എന്താണെന്ന് ആ കുട്ടിക്ക് ഇപ്പോൾ അറിയാം. പക്ഷേ ആളെ സൂക്ഷിക്കണം. ഡോക്ടർ പറഞ്ഞതെല്ലാം കേട്ട് തകർന്ന് തനിക്കരികിൽ വന്നിരിക്കുന്ന അച്ഛനെ കണ്ടവൾ പുഞ്ചിരിയോടെ അയാളുടെ തോളിലേക്ക് ചാരിയിരുന്നു. നീ കുഞ്ഞായിരുന്നപ്പോൾ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ഞാൻ കണ്ടത് മറ്റൊരുത്തൻ നിന്നെ മടിയിലിരുത്തി. പറയാൻ വന്നത് പാതിയിൽ നിർത്തിക്കൊണ്ട് അയാൾ അവളെ നോക്കി. പക്ഷെ അതെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുന്ന നിന്റെ അമ്മയെ കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അന്നവളെ ആദ്യമായി ഞാൻ തല്ലി. നിന്നെ അവൾക്കിനി വേണ്ടെന്നും താൻ അയാൾക്കൊപ്പം പോവുകയാണെന്നും പറഞ്ഞുകൊണ്ടവൾ അയാൾക്കൊപ്പം പോകുമ്പോൾ അവളെ വിളിച്ചു കരയുന്ന നിന്നെപ്പോലും അവൾ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. രാത്രി ഏറെ വൈകിയാണ് ഞാൻ നിന്നെയും കൊണ്ട് റൂമിലേക്ക് കയറിയത്. പക്ഷെ അവിടെ ബാക്കി പറയാൻ കഴിയാതെ ഗീതയെ നോക്കിയതും അവർ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ അവരെ തടഞ്ഞുകൊണ്ട് വേണി അവരെ തനിക്കരികിൽ പിടിച്ചിരുത്തിക്കൊണ്ട് അവരുടെ തോളിലേക്ക് ചാഞ്ഞു. ഇനിയൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം. എൻ്റെ അമ്മയെ ഉപദ്രവിച്ച അയാൾ തന്നെയാ അവിടെ എത്തി അന്ന് എന്നെ. പിന്നെ മുഖം പോലും ഓർമ്മയില്ലാത്ത പലരും കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് എനിക്കെല്ലാം മനസ്സിലായി. അവൾ പറഞ്ഞത് കേട്ടതും ഞെട്ടലോടെ അവർ ഗോപനെ നോക്കി. അദ്ദേഹം തലയാട്ടിയതും പൊട്ടിക്കരഞ്ഞുകൊണ്ടവർ അവളെ ചേർത്ത് പിടിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കേസും കാര്യങ്ങളും എല്ലാം തീർന്ന് തന്നെ ഉപദ്രവിച്ചവർക്കെല്ലാം തക്ക ശിക്ഷ വാങ്ങിച്ചു നൽകിക്കൊണ്ടവൾ ശാന്തമായ മനസ്സോടെ തന്റെ സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ അച്ഛനമ്മമാർക്കൊപ്പം മറ്റൊരു നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.